മുഖ്യമന്ത്രി പിണറായി വിജയൻ എഴുപത്തി ഒൻപതിന്റെ നിറവിൽ. ഇന്ന് എഴുപത്തി ഒൻപതാം പിറന്നാളാണ് മുഖ്യമന്ത്രിക്ക്. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ ഇന്നും പിറന്നാൾ ദിനത്തിൽ ആഘോഷങ്ങളൊന്നുമില്ല. പക്ഷേ ഇന്ന് തിരുവനന്തപുരത്ത് തന്നെ അദ്ദേഹമുണ്ട്. ഒപ്പം ചില പൊതുപരിപാടികളിലും പങ്കെടുക്കും. പിറന്നാൾ ദിനത്തിൽ ഔദ്യോഗിക വസതിയിൽ ബന്ധുക്കൾക്കും മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾക്കും വീട്ടിലുള്ളവർ പായസം നൽകുന്ന ഒരു പതിവുണ്ട്. ആ പതിവും ഇന്ന് ഉണ്ടാകും, അത് തെറ്റിക്കുകയില്ല. ഔദ്യോഗിക രേഖകളിൽ മാർച്ച് ഇരുപത്തിയൊന്നിനാണ് മുഖ്യമന്ത്രിയുടെ ജന്മദിനം. എന്നാൽ ഒന്നാം പിണറായി സർക്കാർ അധികാരമേൽക്കുന്നതിന്റെ തലേ ദിവസം അദ്ദേഹം ഒരു രഹസ്യം വെളിപ്പെടുത്തി. അതായത് തന്റെ ജന്മദിനം മെയ് ഇരുപത്തിനാലിനാണ് എന്ന് അന്നാണ് അദ്ദേഹം പുറത്തു പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മെയ് ഇരുപത്തിനാലിന് കണ്ണൂർ ജില്ലയിലെ പിണറായിയിലാണ് മുഖ്യമന്ത്രിയുടെ ജനനം. അച്ഛൻ മുണ്ടയിൽ കോരൻ, അമ്മ കല്യാണി. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അധികാരത്തിലെത്തിയിട്ട് നാളേക്ക് എട്ട് വർഷം പൂർത്തിയാവുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ഇതിനിടയിൽ മകൾ വീണയെ ഉന്നം വെച്ചുള്ള മാസപ്പടി വിവാദത്തിൽ കോടതിയിൽ നിന്ന് അനുകൂല വിധി ഉണ്ടായതിന്റെ ആശ്വാസവും അദ്ദേഹത്തിനുണ്ട്. എന്നാൽ വിദേശ യാത്രയ്ക്ക് കുടുംബസമേതം പോയതിന്റെ വിവാദങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. സാമൂഹിക സാംസ്കാരിക രംഗത്ത് ഒരുപാട് പേർ പിണറായിക്ക് ആശംസകൾ നേർന്നിട്ടുണ്ട്. ഇതിൽ മകളുടെ ഭർത്താവും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസ് ആശംസിച്ചത് കരുത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതീകം എന്നാണ്. റിയാസിന്റെ ആശംസയ്ക്കും നിരവധി കമന്റുകൾ എത്തിയിട്ടുണ്ട്. പിണറായി വിജയൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മെയ് ഇരുപത്തിനാലിന് കേരളത്തിലെ കണ്ണൂരിലെ പിണറായിയിലാണ് ജനിച്ചത്. മുണ്ടയിൽ കോരന്റെയും കല്യാണിയുടെയും ഇളയ മകനായി ജനിച്ചു. ചുരുക്കി പറഞ്ഞാൽ ജന്മം ബയോളജിക്കലാണ് എന്ന് സാരം. ഇതായിരുന്നു സന്ദീപാനന്ദഗിരിയുടെ പ്രതികരണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മെയ് ഇരുപത്തിനാലിന് കണ്ണൂരിലെ തലശ്ശേരിയിലെ പിണറായി പഞ്ചായത്തിലാണ് അദ്ദേഹം ജനിച്ചത്. വിദ്യാർത്ഥിയായിരിക്കെ എസ് എഫ് ഐയുടെ പൂർവിക സംഘടനയായ കെ എസ് എഫിലൂടെയായിരുന്നു രാഷ്ട്രീയ പ്രവേശം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇരുപത്തിയാറാം വയസ്സിൽ കൂത്തുപറമ്പിൽ നിന്ന് ജയിച്ച് നിയമസഭാ അംഗമായി. രണ്ടായിരത്തി പതിനാറിൽ ധർമ്മടത്ത് നിന്ന് ജയിച്ച് പതിനാലാമത് മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുടർഭരണം നിലനിർത്തിയ പിണറായിയുടെ എഴുപത്തിയെട്ടാം പിറന്നാൾ സി പി എം പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിൽ ആഘോഷമാക്കുകയാണ്. കേരളത്തെ കരുത്തോടെ നയിക്കുന്ന, പ്രതിസന്ധിയിലും പ്രശ്നങ്ങളിലും കേരളത്തെ ആർദ്രതയോടെ ചേർത്ത് പിടിക്കുന്ന പ്രിയപ്പെട്ട മുഖ്യമന്ത്രിക്ക് ജന്മദിനാശംസകൾ എന്നായിരുന്നു ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ആശംസകൾ. ചലച്ചിത്ര താരവും മക്കൾ നീതി മയ്യം പാർട്ടി തലവനുമായ കമൽഹാസനും മുഖ്യമന്ത്രിക്ക് ആശംസകൾ നേർന്നിട്ടുണ്ട്. കേരളത്തിന്റെ ശക്തനായ നേതാവിന് ഊഷ്മളമായ ജന്മദിനാശംസകൾ. കേരളത്തിലെ ജനങ്ങളോടുള്ള നിങ്ങളുടെ പ്രതിബദ്ധതയും ദീർഘവീക്ഷണമുള്ള നേതൃത്വവും സംസ്ഥാനത്തെ ഉന്നതിയിലെത്തിക്കും. താങ്കളുടെ മുന്നോട്ടുള്ള യാത്രയിൽ വിജയവും സമൃദ്ധിയും ആശംസിക്കുന്നു എന്നാണ് പിറന്നാൾ സന്ദേശത്തിൽ കമൽ പറയുന്നത്. ശാരദാവിലാസം എൽ പി സ്കൂളിലും പെരളശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിലും തലശ്ശേരി ബ്രണ്ണൻ കോളേജിലുമായിരുന്നു അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം. ബ്രണ്ണൻ കോളേജിൽ ബി എക്കണോമിക്സിന് പഠിക്കുമ്പോൾ കേരള സ്റ്റുഡൻസ് ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലാണ് കെ എസ് എഫ് സംസ്ഥാന കമ്മിറ്റി അംഗമാകുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്ന് യുവജന പ്രസ്ഥാനത്തിലെത്തിയ അദ്ദേഹം പിന്നീട് കെ എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സി പി എമ്മിന്റെ തലശ്ശേരി മണ്ഡലം കമ്മിറ്റി സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ജില്ലാ സെക്രട്ടേറിയറ്റിലേക്കും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ സംസ്ഥാന കമ്മിറ്റിയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടു. ചടയൻ ഗോവിന്ദന്റെ മരണത്തെ തുടർന്ന് മന്ത്രിപദം ഉപേക്ഷിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് പാർട്ടി സെക്രട്ടറിയായി. അതിനുശേഷം കണ്ണൂരിലും മലപ്പുറത്തും കോട്ടയത്തും നടന്ന സ്റ്റേറ്റ് കോൺഫറൻസിൽ സെക്രട്ടറിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് പോളിറ്റ് ബ്യൂറോ അംഗവുമായി. രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യ പിണറായി സർക്കാർ അധികാരമേൽക്കുന്നത്. അദ്ദേഹത്തിന് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ കർമ്മ ന്യൂസിന്റെ പേരിൽ ഞങ്ങളും നേരുന്നു. News desk Karma News.